ഹായ്, അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ കൊണ്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിന്ന് ഒരു നല്ലൊരു എണ്ണ കാച്ചുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ കാച്ചുമ്പോൾ എണ്ണയ്ക്ക് എങ്ങനെയാണ് മൂത്തുക്കണേന്ന് അറിയാലോ, മൂപ്പറിയണല്ലോ നമുക്ക് എണ്ണന്റെ. അപ്പോൾ അതെങ്ങനെയാണ് അറിയാനേന്നില്ല വെച്ചെങ്കിൽ ഒരു സാധനം ഞാനിതിൽ ചേർക്കുന്നുണ്ട്. അപ്പം നമുക്കറിയട്ടെ നമ്മൾ എണ്ണ മൂത്തുക്കണേന്നുള്ളത്. അപ്പോൾ അത് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിലേ അറിയുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ എണ്ണ കാച്ചാൻ കുറേ ഇലകൾ എടുത്തുക്കണം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആര്യവേപ്പ്, പിന്നെ കഞ്ഞുണ്ണി, മൈലാഞ്ചി, തുളസിന്റെ ഇല, പിന്നെ കരിവേപ്പിന്റെ ഇല, പിന്നെന്താണ് നെല്ലിക്ക, നെല്ലിക്ക ഉണക്കിയതേനി കേട്ടോ. പിന്നെ ചെമ്പരത്തി ഉണ്ട്, ചെമ്പരത്തിന്റെ ഇല ഇടാം കേട്ടോ. പിന്നെ ചിലവർ ജീരുള്ളിയൊക്കെ ഇടും. അപ്പോൾ ജീരുള്ളി ഇട്ടാൽ ചിലവർക്ക് കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരും. പിന്നെ ഉലുവ, ഉലുവി നല്ലതാണ് കേട്ടോ. ഉലുവയും തന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം കേട്ടോ, പുതിരാൻ വേണ്ടി. രാവിലെ വൈകുന്നേരമാണ് എണ്ണ കാച്ചുന്നത് വെച്ചാൽ രാവിലെ ഇട്ടുവെച്ചാൽ മതി. അപ്പോൾ നമ്മളെ ഉലുവ പുതിർന്ന് കിട്ടിക്കോളും. അപ്പോൾ അതാ ചെമ്പരത്തിന്റെ ഇലയും ഇടാന്ന് പറഞ്ഞല്ലോ, ഇല ഇടാം, മുട്ട ഇടാം, ഒക്കെ ഇടാം. പിന്നെ ഇതാക്കണേ കുറച്ച് രണ്ട് മൂന്ന് നമ്മളെ കറ്റാർ വാഴ ഉണ്ടല്ലോ, അതും പാടെടുത്തേക്കണം കേട്ടോ. ഇനി നമുക്കതൊക്കെ പാടൊന്ന് മിക്സിന്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ ഞാൻ ഈ എണ്ണ തേച്ചിനി കേട്ടോ. ഇപ്പോഴെന്നല്ല, കുറേ മുന്നേ ഞാൻ എൻ്റെ വലിയ കുട്ടീനെ പ്രസവിച്ച അതിലൊക്കെ ഞാൻ തേച്ചിനി കേട്ടോ. ഒരുപാട് മുടി ഉണ്ടായിന് കേട്ടോ, നല്ലോണം മുടി ഉണ്ടായിനി, ഉള്ളും പിന്നെ നീട്ടവും ഒക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ പഴയ ഫോട്ടോകളൊന്നും ഇല്ലായിട്ടാണ്, പിന്നെ ഉണ്ടെങ്കിലും നമുക്കിപ്പോൾ വീഡിയോയിൽ കാട്ടാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മളിനി മിന്നുട്ടിൻ്റെ തലയിലൊന്ന് നമുക്ക് തേച്ചിട്ട് ഓളെ മുടി വലിയതാണ്ടോ അല്ലേ എന്നൊക്കെ നോക്കാമല്ലോ, ഉള്ളുണ്ടാവുമോ എന്നൊക്കെ. അപ്പോൾ നമുക്കൊന്ന് തേച്ച് നോക്കാം. അപ്പോൾ ഇച്ചി നല്ല ഉറപ്പാണിത് മുടി വളരുന്നില്ല, കാരണം ഞാനിത് തേച്ചതാണ്. അപ്പോൾ ഒരു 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 മാസം രണ്ട് മാസം തേച്ചുകൊണ്ടൊന്നും മുടി വളരില്ല. ഇത് തേക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് തേക്കണം, ഇല്ലെങ്കിൽ തന്നെ മുടി വളരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അന്നൊക്കെ തേച്ചിനി നല്ലോണം മുടി ഉണ്ടായിനി, നല്ല കറുപ്പും ഉണ്ടായിനി കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഇഞ്ച കുട്ടീൻ്റെ തലയും കൂടി തലയിലും കൂടി എണ്ണ ഒന്ന് തേക്കട്ടെ എന്ന് വിചാരിച്ച് ഇതാക്കണം കേട്ടോ. അപ്പം നമ്മളെ മുടിയൊക്കെ ഇപ്പോൾ കൊഴിഞ്ഞു കേട്ടോ, അത് വേറെ കാര്യം. അതിങ്ങനെ പിന്നെ നമ്മളങ്ങനെ നിർത്തിട്ടോ. ആ എണ്ണ തേക്കുകയാണെങ്കിൽ അങ്ങനെ തേച്ചുകൊണ്ട് നിൽക്കണം, അപ്പം നല്ലോണം മുടി വളരും. പിന്നെ അതാ അപ്പം ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ ഞാൻ എന്താട്ടി നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ ഇടാം, അല്ലെങ്കിലോ ആ ഇല അങ്ങനെ ഇടാം, പിന്നെ ഇതിങ്ങനെ പിഴിഞ്ഞ് കണ്ട് അതിൻ്റെ നീര് മാത്രം പാരാ, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ പാടിട്ട വെറും മട്ടയിക്കാരം. അത് കരുതിയിട്ടാണ് ഞാൻ ഒന്നിങ്ങോട്ട് പിഴിഞ്ഞെടുക്കണത് കേട്ടോ. അതാവുമ്പോൾ അതിൻ്റെ നീര് മാത്രമാണല്ലോ. മറ്റേത് പറഞ്ഞാൽ അത് ആ എണ്ണയിൽ ആ ഒരു ചപ്പ് ചമ്മൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ കാണാൻ. അപ്പോൾ ഒരു ഗതികേടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ മിക്സിൻ്റെ ജാ ജാറിലിട്ടിട്ട് നല്ലോണം നരച്ച് ഒന്ന് പിഴിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കറ്റാർവാഴ ഒരു കോപ്പേക്കാരം കേട്ടോ. പിന്നെ നമ്മളെ ചെമ്പരത്തി ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്താട്ടി എണ്ണ തേക്കാൻ അല്ല എണ്ണ തേക്കാൻ എണ്ണ കാച്ചാനും വേണ്ടി ചട്ടിയുമൊക്കെ ഒന്നെങ്കിൽ ഉരുളി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ ചട്ടി, ഇരുമ്പിൻ്റെ ചട്ടി, അതാണ് നല്ല കേട്ടോ. അപ്പോൾ ദാ നമ്മളെ ഇത് കണ്ടില്ലേ, നല്ല താളി പോലെ ഉണ്ട്. ഇച്ച് തോന്നുന്നത് ഇതന്നെ തലയിൽ തേച്ച് കണ്ട് കുളിച്ചാലൊക്കെ ചിലപ്പോൾ മുടി നല്ലോണം വളരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഇങ്ങനെ ദിവസം ഉണ്ടാക്കിയെടുക്കാനും മടിയേക്കാരം. അപ്പോൾ ഈ എണ്ണയാകുമ്പോൾ നമ്മൾ കുളിച്ചുമ്പോൾ എന്തായാലും എണ്ണ തേക്കുമല്ലോ. അപ്പോൾ നമ്മളെന്താട്ടി ആദ്യം ഞാൻ ഈ നമ്മളെ അരിച്ച് വെച്ച ഇതുണ്ടല്ലോ അത് ഞാൻ ചട്ടിക്കാണ് പാർന്ന് കൊടുത്തിക്കണം കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് ചൂടായതിൻ്റെ ശേഷം എണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തുക്കണത്. അപ്പോൾ ഞങ്ങളിവിടെ എണ്ണയാണ് കേട്ടോ തലയിൽ തേക്കൽ. പിന്നെ വെളിച്ചെണ്ണയും പറ്റും. അപ്പോൾ ഇത് നല്ലൊരു മണമാണ് കേട്ടോ ഈ എണ്ണക്ക്. കാച്ചിയ എണ്ണക്ക് തന്നെ ഒരു പ്രത്യേക മണമാണല്ലോ. അപ്പോൾ ഞാൻ എണ്ണയാണ് എടുക്കുന്നത്, വെളിച്ചെണ്ണയും പറ്റുമേ. അപ്പോൾ നിങ്ങളൊക്കെ ഏത് വെളിച്ചെണ്ണയാണോ എണ്ണയാണോ തേക്കണത് വെച്ചാൽ അതിലുണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതാ നല്ലോണം തിളച്ച് വന്നിക്കണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് കളറ് മാറി വരുന്നോട് കൂടി നമുക്ക് എന്താട്ടാ കുറച്ച് അരി ഉണ്ടല്ലോ അതായി കണ്ടിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അരി ഇങ്ങനെ പൊരിഞ്ഞിങ്ങോട്ട് വരുമല്ലോ, അതാണ് കേട്ടോ നമ്മളെ എണ്ണ മൂത്തൂന്ന് അറിയാം. അങ്ങനെയാണ് കേട്ടോ നമ്മളെ എണ്ണ മൂത്തുക്കണെന്ന് അറിയണത്. അപ്പോൾ അതാ നമ്മളെ അരിയൊക്കെ ഇട്ട് കൊടുത്തത്. കുറച്ച് നേരം കഴിഞ്ഞപ്പം ഇതാ പൊന്തി പൊന്തി വരൽ തുടങ്ങിയിരിക്കണ്, കണ്ടില്ലേ അരി പൊന്തി വരുന്നത്. അപ്പോൾ ഈ ഒരു ഐഡിയ മതി കേട്ടോ നമുക്ക് എണ്ണയൊക്കെ മൂത്തുക്കണമെന്നറിയാൻ. അപ്പം ഇനി നമ്മളെന്താട്ടാ ഗ്യാസ് ഓഫാക്കാം, എണ്ണ മൂത്തുക്കണേ. അപ്പം ഇനി നമുക്ക് എന്താട്ടണം, ഈ ചട്ടി തന്നെ ഇനി നിർത്തണ്ട, കാരണം ചട്ടിക്ക് നല്ല ചൂടേക്കാരം. അങ്ങനെ എണ്ണ മൂപ്പ് കയറും. പിന്നെ മൂപ്പ് കയറി കഴിഞ്ഞാൽ ചിലവർക്ക് തലവേദന ഉണ്ടാവും, കണ്ണിന്ന് വെള്ളം വരും. അപ്പോൾ അതൊന്നും വേണ്ട. അപ്പം നമുക്ക് എന്താട്ടാ ഒരു പാത്രത്തിൽ കണ്ട് ഒഴിച്ച് വെക്കാം. എന്നിട്ട് തണുത്തതിൻ്റെ ശേഷം നമുക്ക് കുപ്പിയിൽ പാർന്ന് കാണ്ട് എടുത്ത് വെക്കട്ടോ. അപ്പോൾ ഞാനിതാക്കണേ ചട്ടിയിൽ നിന്ന് ഒഴിവാക്കണേ. അപ്പോൾ കണ്ടില്ലേ നല്ലോണം മട്ടൊന്നുമില്ല, ഒരു തുള്ളിയുള്ളൂ. കാരണം നമ്മളിത് അരച്ച് കാണ്ട് പിഴിഞ്ഞെടുത്തോണ്ടാണ് ഇതിങ്ങനെ മട്ടില്ലാത്ത കേട്ടോ, കുറച്ചുള്ളൂ മട്ട്. മറ്റേതാണെച്ചെങ്കിൽ ഒരുപാട് മട്ടേക്കാരം നമ്മളെ ചട്ടിയിൽ എണ്ണ കിട്ടുന്നല്ല. അപ്പോൾ ഇതിന് നല്ലൊരു മണമാണ് കേട്ടോ എണ്ണക്ക്, കാച്ചിയ എണ്ണക്ക് തന്നെ ഒരു പ്രത്യേക ഒരു വാസനയാണല്ലോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, ഒരു തുള്ളില്ലാതെ ഒക്കെ ഊറ്റി എടുത്തുക്കണേ. പിന്നെ തണുത്തതിൻ്റെ ശേഷം ഞാൻ നമ്മളെ കുപ്പിയിലാക്കി വെച്ചിക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മിന്നൂട്ടിൻ്റെ തലയിലൊന്ന് തേച്ച് നോക്കണം. ഏ എന്നിട്ട് മുടി വളരുന്നുണ്ടോ അല്ലേ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചോറും കൂട്ടാനും ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ നാളെ കൊണ്ടുവരണ്ട കേട്ടോ ഇൻഷാല്ല. അപ്പം നമ്മൾ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ ലൈക്കും കമൻറ്റൊക്കെ കാണുമ്പോഴാണ് കേട്ടോ നമുക്ക് ഇനിയും വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനമൊക്കെ ഉണ്ടാകുക. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെ സപ്പോർട്ടാണ്ടാണ് കേട്ടോ നമ്മളിവിടെ എത്തിയത്. ഇൻഷാല്ലാ നാളെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.